ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. വിചിത്ര സിൽക്ക്, നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ നല്ലൊരു ഗോൾഡന്റെ ഫുള്ള് സ്ട്രൈപ്സോട് കൂടിയിട്ട് വരുന്ന ഒരു സാരി, അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അത് എന്ത് ഭംഗിയാന്ന് നോക്ക് കാണാനായിട്ട്. സാരിയിൽ ഫുള്ള് ഈ ഒരു ലൈൻസ് ആണ് വരുന്നത്. വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ട്രാൻസ്പെറന്റ് ഒന്നും അല്ല കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയോട് കൂടിയാണ് വന്നിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും തന്നെ ഇതിനകത്ത് വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നെക്സ്റ്റ് വരുന്നത് ഒനിയൻ പിങ്കിന്റെ ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഞാൻ പറഞ്ഞില്ലേ എല്ലാ ഷെയ്ഡും അടിപൊളിയാണ് കേട്ടോ. ഉടുത്തും കൂടെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഷെയ്ഡിന്റെ ഒരു വ്യത്യാസം അറിയാൻ പറ്റുമായിരിക്കും. എല്ലാം ഉടുത്ത് കാണിക്കുമ്പോൾ ഏതാണ് ഭംഗി ഏതാണ് ഭംഗിയെന്ന് എല്ലാം ഭംഗിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം ഉടുക്കുന്നത് കേട്ടോ. ഇതാ ഇത് വരും. ഈ ഒരു ഗോൾഡൻ സ്ട്രൈപ്സ് ആണ് സാരിയിൽ ഫുള്ള് വരുന്നത്. കാണാമെന്ന് വിചാരിക്കുന്നു, എടുത്തു കാണാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഫുള്ള് ആ ഒരു സ്ട്രൈപ്സ് വരും. ഇതാ ഫുള്ള് സാരി ഇങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. തുടക്കം തൊട്ടിട്ട് സാരി ഫുള്ള് ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇല്ല. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് സിസാഗ് പാറ്റേണിൽ വരുന്ന ഒരു കോട്ടൺ ബ്ലൗസ് പീസ് ആണ് ഇട്ടിരിക്കുന്നത്. ഇത് ഈ സെയിം കളർ തന്നെ നമുക്കില്ല, എന്നാലും ചില സാരികൾക്ക് ചേരുന്ന കളറുകൾ നമുക്കിതിന് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമ്പം ചോദിച്ചാൽ മതി കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഏഴ് ഷെയ്ഡുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. ഇത് അടിപൊളിയല്ലേ കാണാനായിട്ട്. ഇച്ചിരി ഡാർക്ക് ഷെയ്ഡിലോട്ട് വരുമ്പോഴത്തേക്ക് സ്ട്രൈപ്സ് ഒക്കെ നല്ലപോലെ നമുക്ക് കാണാം കേട്ടോ. നല്ലൊരു ഫംഗ്ഷന് തിളങ്ങാൻ പറ്റുന്ന ഒരു സാരിയാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ബ്ലൗസ് നമുക്ക് ഇതിനകത്ത് പെയർ ചെയ്യാനായിട്ട് സെയിം തന്നെ പ്ലെയിൻ ബ്ലൗസോ അതുപോലെ തന്നെ ഞാൻ ഇട്ടിരിക്കുന്ന പോലത്തെ അജ്രക് ബ്ലൗസോ അങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന കോട്ടന്റെ പ്രിന്റ് ഉള്ള ബ്ലൗസോ ഒക്കെ നമുക്ക് ഇതിന്റെ കൂടെ പെയർ ചെയ്യാവുന്നുള്ളൂ കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. ദാ നെക്സ്റ്റ് വരുന്നത് ഈ പ്യുവർ ആയിട്ട് വന്നിരിക്കുന്ന ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. ആ ഗോൾഡന്റെ സ്ട്രൈപ്സ് ആണ് സാരിയിൽ ഫുള്ള് വരുന്നത്. ഞാനിപ്പോൾ അജ്രക്കിന്റെ ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന ഒരു ബ്ലൗസ് ഇട്ടിട്ടാണ് ഇതിന്റെ കൂടെ പെയറായിട്ട് ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ഗോൾഡൻ കളറിൽ വരുന്ന ബ്ലൗസ് ഉണ്ടെങ്കിൽ ഈ സാരി എത്ര ഈ എല്ലാ ഷെയ്ഡും നമുക്ക് അതിന് യൂസ് ആവും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇത് വരും കേട്ടോ, ബ്ലാക്ക് ആണ് വരുന്നത്. എല്ലാം ഞാൻ നിങ്ങളെ ഉടുത്ത് കാണിക്കുന്നതാണ്. കാരണം ഉടുത്ത് കാണിക്കുമ്പോഴാണല്ലോ അതിന്റെ ഭംഗി അറിയത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ സാരിയും ഒന്ന് ഉടുത്ത് കാണിക്കുന്നതാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്.
നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഗ്രീനും ബ്ലൂവും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡ് കേട്ടോ. ഒരു തുരിശു പച്ചയും ബ്ലൂവും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്. ദാ ഇങ്ങനെ ഒരു കേട്ടോ. ഞാനിപ്പോൾ കൊടുത്തിട്ട് ഏഴ് പ്ലീറ്റ്സ് ആണ് കേട്ടോ എനിക്ക് കിട്ടിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല നീളം വരുന്ന അഞ്ചര മീറ്റർ കൂടുതലുണ്ടെന്ന് തോന്നുന്നു, ഞാൻ അളന്ന് നോക്കിയില്ല. ദാ ഇങ്ങനെയാണ് ഫുൾ ഫുള്ള് സാരിയുടെ ഡിസൈൻ വരുന്നത് കേട്ടോ. ഇപ്പൊ ഒത്തിരി റേറ്റ് ഒക്കെ കൊടുത്ത ഒരു സാരി പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉടുക്കാൻ പറ്റാത്ത ഒത്തിരി പേര് കാണുമായിരിക്കും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കുറഞ്ഞ കുറഞ്ഞ വിലയിലുള്ള പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി കൊണ്ടുവരുന്നത് കേട്ടോ. ഫോർ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. രണ്ട് ഷെയ്ഡും കൂടെ ഉണ്ട്, നമുക്ക് അടുത്ത് കൊടുത്ത് കാണാവേ. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡിന്റെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന കളറ്. ഏഴ് ഷെയ്ഡും നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡുകളാണ് കേട്ടോ. അടിപൊളിയാണ്, നമുക്ക് ഉടുക്കാനൊക്കെ നല്ല സുഖമാണ്, വെയർ ചെയ്യാനൊക്കെ നല്ല എളുപ്പമാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉടുക്കുകയും ചെയ്യാവുന്ന ഒരു സാരി. പിന്നെ നമുക്ക് വാഷബിളുമാണ് സാരി വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സാരി ഇതൊക്കെ തന്നെയാണ് കേട്ടോ. കാരണം എല്ലാവർക്കും എപ്പോഴും കണ്ടുമടുത്ത സാരികളൊന്നും താല്പര്യമില്ല. എപ്പോഴും റെയർ ആയിട്ട് വരുന്ന റെയർ ആയിട്ട് വരുന്ന ഡിസൈൻ ഒക്കെ വരുന്ന സാരികളാണ് എല്ലാവരും കാത്തിരിക്കുന്നത് അല്ലേ. അപ്പൊ നമ്മൾ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു സാരി ആരും തരില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പാണ് കേട്ടോ. അപ്പൊ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇതാ ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഏഴ് ഷെയ്ഡുകളിൽ ലാസ്റ്റ് ഷെയ്ഡ് ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് സാരിയിൽ ഫുള്ള് ഡിസൈൻ വരുന്നത്. നല്ലൊരു ഗോൾഡന്റെ സ്ട്രൈപ്സോട് കൂടിയിട്ട് ഫുള്ള് ഫുൾ ആ ഒരു ഡിസൈൻ വരുന്ന ഒരു സാരി. ഇതാ ഇതിന് നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ബ്ലൗസ്, ഇഷ്ടമുള്ള ബ്ലൗസ് ഇട്ട് ഈ സാരി ഉടുക്കാവുന്നുള്ളൂ. ഏത് ബ്ലൗസ് ഇട്ടാലും ഈ സാരി ചേരും. അതാണ് ഈ സാരിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. മറ്റാരും നൽകാത്ത ഒരു ഓഫറിൽ തന്നെയാണ് ഞാൻ ഈ സാരി നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാനിനെ കാണിച്ചത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നിങ്ങൾക്ക് തിളങ്ങാൻ പറ്റുന്ന ഒരു സാരി ആയിരുന്നു. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം വരുന്ന സാരി ആയിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank you.